studywithgeetha YouTube ചാനലിലേക്ക് സ്വാഗതം. generalknowledgeinmalayalam. കേരള നവോത്ഥാന നായകർ ഏഴാമത്തെ വീഡിയോ ആണ് ഈ വീഡിയോ. ഇതിൽ പരിചയപ്പെടുത്തുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. 1852-ൽ ജനിച്ചു. 1929-ൽ ദിവംഗതനായി. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദമേനോൻ എന്നായിരുന്നു. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്ട് 1852 ആഗസ്റ്റ് 26-ന് ജനിച്ചു. ആനന്ദമഠത്തിന്റെ ഉപജ്ഞാതാവ്. 1918 ആനന്ദ മഹാസഭ സ്ഥാപിച്ചു. ശിവയോഗ രഹസ്യം, സിദ്ധാനുഭൂതി, മോക്ഷപ്രദീപം, ആനന്ദഗണം, ആനന്ദദർശനം, ആനന്ദ ഗുരുഗീത, വിഗ്രഹാരാധനാ ഖണ്ഡനം, ആനന്ദവിമാനം, ആനന്ദസൂത്രം, ജ്ഞാനക്കുമ്മി എന്നിവയാണ് പ്രധാന കൃതികൾ.